AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒന്ന് ജസ്റ്റ് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോകുന്നു. മൂന്ന് പേരും കൂടെ കൂടിയിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പം ആ അങ്ങനത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്നൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറങ്ങിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ. അപ്പോഴാണ് ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ എടുത്തത് കേട്ടോ. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്, ഇപ്പോഴാണ് സമയം കിട്ടിയത് സത്യത്തിൽ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്ന് കോട്ടയം ടൗൺ ചുറ്റാൻ പോവാണ്. ഒരുപാട് നാളായി ഞങ്ങൾ മൂന്ന് പേരൂടെ കൂടിയിട്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ വൈകിട്ടൊന്ന് പ്ലാൻ ചെയ്തതാണ്. ഒരുത്തി അവിടെ നിന്ന് ഇറങ്ങി എവിടം വരെ ആയിടി?
നാട്ടകം. നാട്ടകം.
നാട്ടകം വരെ ആയിട്ടുണ്ട്. അപ്പം ചെറിയ മഴയുണ്ട്, പക്ഷെ ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഓട്ടോ വരാൻ ഇവള് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ ഇപ്പം വരും. അപ്പം ഇവിടുന്ന് ഞങ്ങൾ രണ്ടും കൂടെ അതിനകത്തോട്ട് ഉരുണ്ട് കയറി
അവൾ അവിടെ.
സ്റ്റാൻഡിൽ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. പാവ അവിടെ എത്തിക്കാണും കേട്ടോ. അപ്പം ഓട്ടോയുടെ ഒച്ച കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ.
അപ്പം ഞങ്ങൾ കയറട്ടെ കേട്ടോ. ഇതാ ഓട്ടോ വന്നു, ഞങ്ങൾ അതിലേക്ക് കയറാൻ പോവാ.
കുട കയ്യിൽ താഴെ
എടി കേറടി, എടി കേറ്.
അമ്പടി, അവളെന്നെ എടുക്കാൻ വേണ്ടി കള്ളിപ്പെണ്ണു.
അജി, കുട സൂക്ഷിച്ചോണേ.
ആ കൊട സൂക്ഷിച്ചോ. എടി കൊട കയ്യിൽ നിന്ന് താത്ത പോയതാ കേട്ടോ.
ആ, പോയതാ.
കയറിക്കോ.
അപ്പൊ ചേട്ടാ ശരി ചേട്ടാ.
ഓക്കെ, പോട്ടോ.
ആ.
സന്തോഷമായിട്ട് പോയിട്ട് വാ.
ആ.
ധൃതി ഒന്നുമില്ല, പതുക്കെ വന്നാൽ മതി കേട്ടോ.
ആ
ചേട്ടൻ ഇറങ്ങുമ്പോ മെസ്സേജ് വിടണേ.
ഞാൻ മെസ്സേജ് ഇട്ടോളാം.
അങ്ങനെ ഞങ്ങൾ സി എം എസ് കോളേജിൻ്റെ അവിടം വരെ ആയി കേട്ടോ. പഠിച്ച കോളേജ് കണ്ടപ്പോൾ അറിയാതെ അങ്ങോട്ടൊന്ന് നോക്കിപ്പോയതാണേ. കാണത്തില്ലല്ലേ?
അതിനൊക്കെ
ഞങ്ങളിങ്ങനെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അവിടെ അടുക്കാറായി. ഇപ്പൊ എത്തും. അവളിപ്പോ വിളിച്ചായിരുന്നു. അവളെ ഞങ്ങളെ നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ച് അവള് താമസിക്കുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് അവളുണ്ടടാ ദേ വിളിക്കുന്നു. പിന്നെ ഞങ്ങൾ കുത്തി പെരട്ടി. പിന്നെ അവിടെ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേ, അപ്പൊ അതൊക്കെ വെച്ചിട്ടാ ഇറങ്ങിയത് കേട്ടോ.
അതെ,
ഞാനല്ല ഇവളാ വെച്ചത്. ഞാൻ അവിടെ ഇങ്ങനെ നോക്കിയിരുന്നതേ ഉള്ളൂ.
ചുമ്മാ. അതെ, അവളും ഉണ്ടായിരുന്നു, രണ്ടുപേരും ഉണ്ടായിരുന്നു കേട്ടോ. ചുമ്മാ അഴിച്ചു വിടുവാ. ദോശ മൊത്തം കൈ കൊടുത്തു, ചുട്ടോളാൻ പറഞ്ഞു അവിടെ നിന്ന്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചുരിദാർ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അതിനാ ഞങ്ങളെ വലിച്ചോണ്ട് പോകുന്നത്. വെറുതെ കിട്ടുന്നതല്ലേ, വേണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
കൊടുത്തേക്കാല്ലേ,
അപ്പൊ അതിനുവേണ്ടി പോവാ കേട്ടോ.
കൊടുത്തേക്കാല്ലേ, പാവല്ലേ അല്ലേ? ശരി.
അങ്ങനെ ഞങ്ങള് സ്റ്റാൻഡിലെത്തി. ഇനി അവളെ ഒന്ന് നോക്കട്ടെ എവിടാന്ന് കേട്ടോ. നമുക്ക് തപ്പി പിടിക്കാം അവളെ. ഞാനത് തന്നെ നോക്കുന്നത്.
അപ്പോൾ ദോ നിൽക്കുന്നു കേട്ടോ. നമുക്ക് അവിടെ അടുത്തോട്ട് പോകാം. അത് പുതിയ കടയാണ്, ലക്ഷ്മി സിൽക്ക്. അവിടെ കയറാമെന്ന് വിചാരിച്ചു. ദേ അവളുമാർ രണ്ടും കൂടെ പോകുന്ന കണ്ട. ഞാനപ്പം വീഡിയോ എടുത്തോണ്ട് പുറകെ നടക്കുവാണ്. ദാ ലക്ഷ്മി സിൽക്ക് സിൽക്ക് കയറാന്ന് വെച്ചത് പുതിയ കടയാട്ടോ. നമുക്ക് നോക്കാമല്ലോ എന്തൊക്കെയുണ്ട്, ഒത്തിരി കളക്ഷനുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ചന്ദ്രമാമൻ ഇന്നലെ രാത്രി ചേട്ടൻ
ഞങ്ങൾ ശീമാട്ടി കയറി കുറേ കടയിൽ കയറി കേട്ടോ, ഒന്നും പിടിച്ചില്ല. ലാസ്റ്റ് ശീമാട്ടിൽ നിന്നും ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ വെളിയിൽ നിൽക്കും അടുത്ത കടയിലോട്ട് പോകാനായിട്ട്. ദാ ഇവളും എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അവൾ ദാ ഞങ്ങൾ ലഗേജ് അവിടെ വെച്ചായിരുന്നേ, അപ്പം അതെടുക്കാനായിട്ട് അവ അവൾ അങ്ങോട്ട് പോയിരിക്കുന്നു, കവറും കൊടയും ഒക്കെ. അടുത്ത കടയിലോട്ട് കയറി കേട്ടോ. പുളിമൂട്ടിൽ സിൽക്കിലാണ് കയറിയത്. ഞങ്ങളിതാ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇവിടെ കിട്ടുമോ എന്തോ അറിയില്ല. ക്ഷീണ ഞങ്ങൾക്ക് കേട്ടോ. വെള്ളം ഞങ്ങൾ വെള്ളം പോലും കുടിച്ചില്ല. രാവിലെ തൊട്ടുള്ള തെണ്ടല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെ കയറി എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ജ്യൂസ് തന്നുകൊണ്ട് ഉം.
കൊണ്ടുവരാനായിട്ട് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നാ വിജുവേ സങ്കടപ്പെട്ടിരിക്കുന്നത്? അവൾക്ക് വിശന്നിട്ട് വയ്യെന്ന് ജൂജു, അവൾക്ക് വിശന്നിട്ട് വയ്യെന്ന്
ആണോ? അയ്യോ, ആ ഒക്കെ തരാം കേട്ടോ, വാങ്ങിച്ചു തരാം കേട്ടോ.
ഒക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു, കൊണ്ടുവരാം. ഞങ്ങൾ ഊണാ പറഞ്ഞത് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, ഊണാ പറഞ്ഞത്. ഇതാ ഞങ്ങൾ ഇലയെല്ലാം കൂടെ ഇല്ല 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 ഇല കൊണ്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ, അതിനെ എടുക്കരുത്.
വിളമ്പുവാണ്. അപ്പം ഞങ്ങൾ ചോറിങ്ങനെ ഉണ്ണാനായിട്ട് കാത്തിരിക്കുവാണ്.
നീ കണ്ണ് കാണുന്നില്ല, വിശന്നിട്ട്.
വിശന്ന് വിശന്ന് പൊരിഞ്ഞു കേട്ടോ.
ആ വിശന്ന് കണ്ണ് കാണാൻ മേല.
ഒരുത്തിതേ ഒരുത്തിതേ അവിടെ ഫോണിരുന്ന് കുത്തുന്നുണ്ട് കേട്ടോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, ഇതൊന്നും ചെയ്തില്ല. കറിയെല്ലാം വിളമ്പിട്ട് കാണിക്കാം.
അത് തന്നെ
ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ഇവിടെ വന്നിരുന്ന് കഴിച്ചു. ജോമ
തുണിക്കട കയറിയാലേ കണക്കാടി.
കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കറികളെല്ലാം വിളമ്പി കേട്ടോ. ഇനി ഞങ്ങൾ ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ മീൻ ഫ്രൈ മതിയല്ലോ. അത് ഏതാണെന്നറിയത്തില്ല. എല്ലാ മീനും ചോദിച്ചു.
എടി, ഇവിടെ വൈകിട്ടത്തേക്കെല്ലാം
അപ്പോൾ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ ദേ അവക്ക് വിശപ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അവള് കഴിക്കുന്നുണ്ട്.
ഇവിടുത്തെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അപ്പം.
ദാ ഇവളും കഴിക്കുന്നു, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. ഞാനും കഴിക്കട്ടെ കേട്ടോ.
മുസ്ലിങ്ങളാണോ?
അവരുടെ എങ്ങാണ്ടാണ്.
നസ്രത്തെന്ന് കേട്ടോ.
നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല ഫുഡാണ്, സൂപ്പർ ടേസ്റ്റാണ്.
മത്തി മത്തി കറക്കുന്നത് കാണാടി.
ഞാനെങ്കിലും വരുവാണെങ്കിൽ ഇത് കോട്ടയത്താണ്, നസറത്ത് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്, ഒന്നും പറയാനില്ല കേട്ടോ. ഇപ്പം മീൻ ഫ്രൈ കൊണ്ടുവരും.
ഇവരൊക്കെ നോക്കുന്നുണ്ട്.
അപ്പം എന്താ ഇല കാലിയാക്കി കുറേശ്ശെ കുറേശ്ശെ കറിയൊക്കെ ഇരിപ്പുണ്ട്.
പയ്യൻ പയ്യൻ
അതൊന്നും ഞാൻ കൂട്ടത്തില്ല, എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് ഇഷ്ടമുള്ള കറികൾ മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. അവിടെ ഇലയിലും ഇഷ്ടമില്ലാത്ത കറികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇലയിലും ഇരിപ്പുണ്ട്. മീൻ വറുത്തത് ഫുള്ള് തിന്നു കേട്ടോ, മുള്ള് പോലും ഇല്ല. ഇതാരുടെ ഇലയിലും മുള്ള് പോലും ഇല്ല കേട്ടോ. ഇനി അടുത്ത ഞങ്ങളിവിടെ കാത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ fruit salad with fruit salad with ice cream കേട്ടോ.
അവള് കള്ളം പറഞ്ഞാ മുള്ളു തരും.
Fruit salad with ice cream ഇപ്പം വരും. ചെയ്തിരിക്കോ കൈ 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 കേട്ടാ അവളമാരിരിക്കുന്നുണ്ടോ?
എടി, അവര് നോക്കുന്നുണ്ട്, അവരുടെ കൂടെ എടുത്തു.
ഇവിടെ ഒരുത്തിയിരിക്കുന്നു കേട്ടാ കണ്ടാ.
ഏതാ പറഞ്ഞു?
ആ, അപ്പം
അപ്പം ഞങ്ങൾ നിരക്കം എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ കേറിയതേ ഉള്ളൂ. അവശത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവശത. തിന്നിട്ടാണെങ്കിൽ വയറും വീർക്കും. അല്ലേടി?
ആ,
പാവ അമ്മ ചോദിച്ചു, നീയൊക്കെ എവിടെ പോയിരിക്കുവായിരുന്നു എന്ന് ചോദിച്ചപ്പ ഞങ്ങളോട് ചോദിച്ചു കട മുഴുവൻ വാങ്ങി.
കട മുഴുവൻ വാങ്ങിച്ചോന്ന്.
സത്യം പറഞ്ഞ കടയൊന്നും വാങ്ങിച്ചില്ല.
എന്നതാ
ഇവക്ക് രണ്ട് ചുരിദാറ്, ഇവ ഇവള് ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്ന ചുരിദാറല്ലാണ്ട് ഒരു സാധനം ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചില്ല.
ആകപ്പാടെ
പക്ഷെ ഞങ്ങൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കട മൊത്തം വാങ്ങിച്ചെന്ന് തോന്നും കേട്ടോ.
ആ നടപ്പും ഭാവവും കണ്ടു കഴിഞ്ഞാൽ മൊത്തം മേടിച്ച ലക്ഷണ.
അപ്പം ഞങ്ങള് എന്താ പറയുന്നത്, ഞങ്ങള് ആലപ്പുഴയ്ക്ക് പോകാനായിട്ട് അങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക അല്ലേ. ഒരു ബസ്സിൽ ഞങ്ങൾ കയറിയാ മതിയല്ലോ.
അതെ, അവർക്ക് ആലപ്പുഴയ്ക്ക്, എനിക്ക് കിടങ്ങറയ്ക്ക്.
എനിക്ക് കുശുമ്പ് വരുന്നു കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്.
ഇവിടെ കിടങ്ങറ അവിടെ ആകുമ്പോഴത്തേക്ക് ദേ ഇങ്ങനെ
സാരമില്ല, തള്ളിപ്പോ തള്ളിവിടും.
ഞങ്ങള് ആലപ്പുഴയ്ക്ക് പോകുന്നു. പിന്നെ അല്ല, പോകുന്ന വഴിക്ക് ചിലപ്പോ ഇവളുടെ അടുത്തൊന്ന്
അല്ല, നിങ്ങളത്
കേറും.
ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് അല്ലേടി?
അതെ അതെ.
ചിലപ്പോ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇറങ്ങുന്നുണ്ട് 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 ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോ ഞാൻ പറയുന്നില്ല. ചിലപ്പോ ഇറങ്ങാനും ഇറങ്ങാതിരിക്കാനും ഉള്ള സാധ്യതയുണ്ട് കേട്ടോ. മഴയുടെ ഇതനുസരിച്ചിട്ട് ഇരിക്കും.
ഇതനുസരിച്ച്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ കണ്ട് എന്നെ ആരും തല്ലരുത്. കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്ന രീതിയിൽ ഒരു കാര്യങ്ങളും അതിനകത്തില്ല. വേഗം തീരുന്ന ഒരു വീഡിയോ ആണ്. പിന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഷെയർ ചെയ്യണം എല്ലാരും നമ്മളെ. അതെ,
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും.
ബൈ.